ഈ മുട്ടായിയോ? ഇതാര് കൊണ്ട് തന്ന്? ഇതാര് തന്ന്? ആരെന്നേ കുഞ്ഞിന്? ഹായ് മോള് ചോദിക്കിത്താ, കുഞ്ഞിന് തരുവോന്ന് ചോദിക്കിത്താ. താ പറയണം, താ പറയണം, താ താ അത്താ. ഓ താ ചോദിച്ചു. ഉമ്മച്ചിക്ക് താ. ആ താ ഇതാ താ പറ ഹയമോള്, താ പറ ഹയമോള്, താ ചോദിക്ക്, താ താ പറ. ആ താന്ന് ചോദിക്കണം. താ മീ മുട്ടായി താ. അയ്യാ താന്ന് പറ, താന്ന് പറ. വാങ്ങയല്ല, അങ്ങനെയല്ല, അങ്ങനെയല്ല. താന്ന് പറ. താ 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 പറ, താ പറ. മീ താ. ആ മീ താ മുട്ടായി താ. ആ ഹയ താ ചോദിക്ക്, താ പറ, താ പറ, താ. ആ മിക്ക് താ. ആ സുമി താ. ആ ഹയ താ ചോദിക്ക്, താ താ. ഹയമോളും ചോദിച്ചു താ. ആ ഉമ്മച്ചിക്ക് തരുവോ? ആടിനെ തരുവോ? ആടിനെ തരുവോ? താ. ആ ഒരു ബുക്കും കൂടി തരുവോ? തരുവോ? ബുക്ക് തരുവോ? ബുക്ക്, താറാവിന്റെ ബുക്ക് തരുവോ? താറാവിന്റെ ബുക്ക്. ആ താറാവിന്റെ ബുക്ക് തരുവോ? താ താറാവിന്റെ ബുക്ക് താ. ആ ആ ആ ആ പഠിച്ച് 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 ഹയമോടെ താറാവിന്റെ ബുക്ക്. ആ ഇതാരൊക്കെയാ താറാവ് എവിടെ? താറാവ് ക്വാക്ക് ക്വാക്ക്. താറാവ് ക്വാക്കാന്നാ കരയുന്നേ. പിന്നെ കാലെവിടെ? താറാവിന്റെ കാല് ഹയയുടെ കാലല്ല. ആ ചുണ്ട് എവിടെ? താറാവിന്റെ ചുണ്ട്, പരന്ന ചുണ്ട്. അത് ഹയയുടെ ചുണ്ട്. താറാവിന്റെ ചുണ്ട് എവിടെ? താറാവിന്റെ ചുണ്ട്. അയ്യോ എന്തോ ആലോചിക്കുന്നേ. എവിടെ താറാവിന്റെ ചുണ്ട്? താറാവിന്റെ ചുണ്ട്, പരന്ന ചുണ്ട് എവിടെ? ആ പരന്ന ചുണ്ട് ദാണ്ട ദാണ്ട ദാ ഇത് കണ്ട, ഇതാണ് താറാവിന്റെ പരന്ന ചുണ്ട് കണ്ടാ? ദാ ഇത് കാല്, ഇത് ചുണ്ട്, പരന്ന ചുണ്ട്, ഇത് കാല്. തൂവല് നോക്കിയേ, തൂവല്. ഹായ് എന്ത് മൃദുലമാണ് തൂവല്. ഓ അൽഹംദുലില്ലാ. ഈ തുമ്മല് കൂടുള്ളതാ അല്ലേ? അത് പൂമ്പാറ്റ. ഓ ഇങ്ങനാണോ പൂമ്പാറ്റയെ കാത്തിരിക്കുന്നേ?
ഇനി അടുത്ത ആരാ? കുതിര. എങ്ങനെ കുതിര വരുന്നേ? ആ, ഇങ്ങനെയാണോ കുതിര ചാടി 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 പോന്നേ? ആ, കുതിര ചാടി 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 വരും ഇല്ലേ? ചാടി ചാടി വരും. കുതിരക്ക് കുഞ്ചി രോമം ഉണ്ടല്ലോ. കുതിരയുടെ തലയിൽ ദാണ്ട കുഞ്ചി രോമം ഉണ്ട്. കുതിരക്ക് നല്ല നീളമുള്ള വാലുണ്ടല്ലോ. നീളമുള്ള വാല്, നല്ല മൃദുലമാണല്ലോ തൊടാന്. ഞാനൊന്ന് തൊട്ട് നോക്കിയേ. ഹായ്, മൃദുലമാണല്ലോ കുതിരപ്പുറത്ത് തൊടാന്. കുതിരപ്പുറത്തിരുന്ന് സവാരി ചെയ്യണം. എങ്ങനെ? ആ, കുതിരപ്പുറത്തിരുന്ന് ഇങ്ങനെ സവാരി ചെയ്യണം. എങ്ങനെ സവാരി ചെയ്യുന്നേ കുതിരപ്പുറത്തിരുന്ന്? ആ, ഹയമോക്ക് പോണോ കുതിരപ്പുറത്ത്? ആ, പോണം പോണം, നമുക്ക് പോണേ. ഇനി ഇതാരാ? മേ, ആട്. ചെമ്മരിയാടാണോ ഇത്? ഇത് നോക്കിയേ, തൊട്ട് നോക്കിയേ. ദാണ്ടെ ഇവിടെ തൊട്ട് നോക്കിയേ. ഹായ്, കമ്പിളിപ്പുതപ്പ് പോലുള്ള രോമം അല്ലേ? ചെമ്മരിയാട്. ചെമ്മരിയാടിനെ നോക്കിയേ. ഹായ്. ഓ ഓ, മുട്ടായി അങ്ങ് വേണം. മുട്ടായി വിട്ടിട്ടുള്ള കളിയില്ല. ആ, മുട്ടായി വിട്ടിട്ടുള്ള കളിയില്ല. ഉമ്മച്ചിക്കാണോ? ആ ആ ആ ആ ആ ഉമ്മച്ചിക്കാണ് അല്ലേ? ഇതാരാ? ഓ, വീട് കാക്കുന്ന പട്ടിയാണോ ഇത്? നമ്മുടെ വീട് കാക്കുന്ന പട്ടിയാണോ? അയ്യോ, പട്ടിയുടെ കാല് അവിടെ ഇരുന്നോട്ടെ. ഇയാള് കാല് പൊക്കണ്ട. പട്ടി കാല് വെക്കുമ്പോഴത്തേക്ക് ഇയാൾക്ക് കാല് വെക്കണം. ആ, മുട്ടായിയും കൊണ്ട് ഉമ്മച്ചി വെക്കാലോ. ഉമ്മച്ചി പിടിക്കാം മുട്ടായി. ആ, പിടിച്ചേ. ആ, പിടിച്ചു പിടിച്ചു. പശു. ഇതാരാ? നമുക്ക് പാല് തരും, പുല്ല് തിന്നും, കൊമ്പ് കുലുക്കും, വാലാട്ടും. ആരാ അതാരാ? അത് ആരാ? ആരാ ഇത്? ബാ, പശുവമ്മയാണ്. പശുവമ്മ. പശു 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 പാല് തരും. അയ്യാ എന്ന് പറഞ്ഞേ. പാല് തരും, പുല്ല് തിന്നും. ആ, പുല്ല് തിന്നും, പാല് തരും, വാലാട്ടും, കൊമ്പ് കുലുക്കും. ആ, പശുവമ്മ തൊഴുത്തിൽ കെട്ടും. പശുവിനെ എവിടെയാ കെട്ടുന്നേ? തൊഴുത്തിൽ കെട്ടും. എങ്ങനെ പുല്ല് തിന്നുന്നേ? എങ്ങനെ പുല്ല് തിന്നുന്നേ? ആ, അങ്ങനെ പുല്ല് തിന്നും. പാല് തരുന്നേ എങ്ങനെയാ? പാലെങ്ങനെ കുടിക്കുന്നേ? ഓ, ഇങ്ങനെയാണോ നക്കി കുടിക്കുന്ന പാല്?